വാർത്തകൾ ചുരുക്കത്തിൽ.
വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് പാർട്ടിയും ഉദ്യോഗസ്ഥരും സംയുക്തമായി മേലില്ലം വനമേഖലകളിൽ നടത്തിയ പരിശോധനയിൽ വാഴാനി ഫോറസ്റ്റിൽ ഉൾപ്പെട്ട മച്ചാട് മലയിൽ നിന്നും ഉത്ഭവിക്കുന്ന അമ്പഴച്ചാൽ വെള്ളച്ചാലിന്റെ അരികിൽ ചാരായം വാറ്റുന്നതിനുള്ള 300 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളുമടക്കം തലപ്പിള്ളി താലൂക്ക് മണലിത്തറ വില്ലേജ് മേലില്ലം ദേശത്ത് മോളയിൽ വീട്ടിൽ ഐസക് മകൻ 54 വയസ്സുള്ള സക്കായി എന്ന് വിളിക്കുന്ന ഏലിയാസ് എന്നയാളെ വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജീൻ സൈമൺ സിയും പാർട്ടിയും ചേർന്ന് വാറ്റുന്നതിനുള്ള വലിയ ഗ്യാസ് സ്റ്റൗ, സിലിണ്ടർ കൂടാതെ വലിയ അലുമിനിയം കലങ്ങളും പിടികൂടി.
വാഴാനി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി സംയുക്തമായിട്ട് ചേർന്നിട്ടാണ് ഇന്നലെ നടന്നിട്ടുള്ള പിടിച്ചത്, വാറ്റ് പിടിച്ചത്. ഇയാൾ കാലങ്ങളായിട്ട് മുൻപും ഇയാൾക്കെതിരെ അബ്കാരി കേസുകളിൽ പ്രതിയാണ്. ഇയാൾ ചാരായ കേസ് ഉൾപ്പെടെ ഈ വർഷം തന്നെ ആദ്യത്തെ ഒരു കേസ് 10 ലിറ്റർ ചാരായിട്ട് ഈ സക്കായി എന്ന് വിളിക്കുന്ന ഏലിയാസിനെ നമ്മൾ വടക്കഞ്ചേരി എക്സൈസ് റേഞ്ച് പാർട്ടി പിടിച്ചിട്ടുണ്ട്. ഇയാൾ ഓർഡറുകൾ സ്വീകരിച്ച് കാട്ടിൽ കയറി വാഷ് സൂക്ഷിച്ച് വാറ്റി ചാരായം ആവശ്യക്കാർക്ക് കൊടുക്കുന്നതാണ് ഇയാളുടെ രീതി. ആ കാട്ടിലെ മേലിലെന്ന് പറഞ്ഞ ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം ഉള്ളിലേക്ക് ഉൾവനത്തിൽ പ്രവേശിച്ചിട്ടാണ് ഇയാൾ വാറ്റുന്നത്. ഏകദേശം 300 ലിറ്റർ വാഷ് നമുക്ക് തത്സമയം കണ്ടെത്താൻ സാധിച്ചു. ഒരു സിലിണ്ടർ, ഗ്യാസ് സ്റ്റൗ. വലിയ സന്നാഹത്തോടു കൂടിയിട്ടാണ് അവർ കയറുന്നത്. ഒരു ദിവസം രാത്രിയിൽ കാട്ടിൽ തങ്ങി വാറ്റുന്നതിനുള്ള സജ്ജീകരണങ്ങളായിട്ടാണ് അവർ കാട്ടിൽ പോകുന്നത്. വളരെ ദുഷ്കരമായിട്ടാണ് നമ്മൾ ആ വാഷ് കാട്ടിൽ നിന്ന് ഇറക്കി പ്രതിയെ ഓഫീസിൽ ഹാജരാക്കിയത്. രാത്രി സമയങ്ങളിൽ ആന ഇറങ്ങുന്നൊരു ശല്യം കൂടി അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ നടപടികൾ, നിയമ നടപടികൾ സ്വീകരിച്ച് കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്യുന്നതാണ്.
അന്വേഷണ സംഘത്തിൽ ആരൊക്കെയാണ് സാർ ഉണ്ടായിരുന്നത്?
അന്വേഷണ സംഘത്തിൽ AI grade P P Krishnakumar, AI grade K V Shaji, CO Saneesh, CO Ajeesh, CO Anil, പിന്നെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്.
നിലവിൽ മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ കൂടി വരുന്നുണ്ടോ, അതോ ആദ്യത്തെ സംഭവമായിരുന്നോ?
വനമേഖല കേന്ദ്രീകരിച്ച് വാറ്റുന്ന വളരെ കുറച്ച് പേരുള്ളൂ. അതിവിദഗ്ധമായിട്ട് വനത്തിൽ കയറി വാറ്റുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരത് തുടർന്നുകൊണ്ടിരിക്കേണ്ടത്. തുടർന്നും എക്സൈസും ഫോറസ്റ്റും മേഖലകളിൽ പരിശോധന നടത്തി തുടർന്നുള്ള ദിവസങ്ങളിലും കേസുകൾ കണ്ടുപിടിക്കുന്നതാണ്.
ഇത്തരം വനമേഖലകളിൽ ശക്തമായ പട്രോളിംഗുകളും നിരീക്ഷണങ്ങളും നടത്തുന്നതാണെന്നും വ്യാജങ്ങൾ കണ്ടെത്തിയാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും എക്സൈസ് ഇൻസ്പെക്ടർ ജീൻ സൈമൺ സി അറിയിച്ചു.